നമസ്കാരം. അർജുനെ കണ്ടെത്താൻ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് അർജുന്റെ കുടുംബത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രേഖാമൂലം ഉറപ്പ് വെറുതെയായി. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ ഒരു മാസം കഴിഞ്ഞിട്ടും കണ്ടെത്താൻ ആയിട്ടില്ല. എന്തിന്, അർജുന്റെ ലോറി പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഷിരൂർ ദൗത്യത്തിൽ പ്രതിസന്ധി ഉണ്ടെങ്കിലും ദൗത്യം വേണ്ട വിധത്തിൽ മുന്നോട്ടു പോകാൻ കഴിയുന്നില്ല. ഈ സാഹചര്യത്തിൽ തിരച്ചിൽ അനിശ്ചിതമായി വൈകുന്നതിനെതിരെ ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി അർജുന്റെ കുടുംബം രംഗത്ത് വന്നിരിക്കുകയാണ്. തിരച്ചിൽ വീണ്ടും രണ്ട് ദിവസത്തിനുള്ളിൽ ആരംഭിച്ചില്ലെങ്കിൽ അർജുന്റെ കുടുംബം ഷിരൂരിലെത്തി പ്രതിഷേധം ആരംഭിക്കുമെന്ന് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ മാധ്യമങ്ങളെ അറിയിച്ചിട്ടുണ്ട്. താൻ ഷിരൂരിലേക്ക് പോകുന്നുണ്ടെന്നും കളക്ടറെയും എം എൽ എയെയും കാണുമെന്നും ജിതിൻ പറഞ്ഞിട്ടുണ്ട്. തിരച്ചിലിന്റെ കാര്യത്തിലും അർജുനെ കണ്ടെത്തുന്ന കാര്യത്തിലും ഇനിയും തീരുമാനം എടുക്കുന്നില്ല. അർജുന്റെ ഭാര്യയെയും അമ്മയെയും മറ്റ് കുടുംബാംഗങ്ങളെയും കൂട്ടി ഷിരൂരിലേക്ക് പോകാനിരിക്കുകയാണ്. ഇനിയും അനാസ്ഥ അനുവദിക്കാനാവില്ല. തിരച്ചിൽ അവർ വൈകിപ്പിക്കുകയാണ്. ഈശ്വർ മൽപ്പയെ ഞങ്ങൾ നിർബന്ധിച്ചിരുന്നില്ല. സ്വമേധയാ അദ്ദേഹം തന്നെ തിരച്ചിൽ നടത്താൻ സന്നദ്ധനായി വന്നിട്ടും ജില്ലാ ഭരണകൂടമോ പോലീസോ അനുമതി നൽകുന്നില്ല. ഇപ്പോൾ കാലാവസ്ഥ അനുകൂലമാണ്. പിന്നെന്താണ് തിരച്ചിലിന് തടസ്സമാകുന്നത്? അടിയൊഴുക്ക് കുറഞ്ഞിട്ടും ഈശ്വർ മൽപ്പയെ ഗംഗാവലി പുഴയിൽ ഇറങ്ങാൻ സമ്മതിക്കാത്തത് എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് ജില്ലാ ഭരണകൂടത്തിന് ഒന്നും ചെയ്യാൻ കഴിയാത്തത്? അർജുന് പകരം വേറെ ഏതേലും മന്ത്രിപുത്രന്മാർ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടാകുമോ? കഴിഞ്ഞ ദിവസം വൈകിട്ട് വരെ ജലനിരപ്പ് ഏറ്റവും കുറഞ്ഞ നിലയിലായിരുന്നു. പുഴയിൽ തിരച്ചിൽ നടത്താതെയാണ് നേരത്തെയുള്ള തിരച്ചിൽ നടന്നിരുന്നത്. ഡ്രഡ്ജർ കൊണ്ടുവരാനുള്ള നടപടിയും ഇതുവരെ ഉണ്ടായില്ല. ജില്ലാ ഭരണകൂടത്തിന് ഗുരുതര വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. വിഷയത്തിൽ കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ തെറ്റിദ്ധാരണയാണ് പരത്തുന്നത്. കഴിഞ്ഞ നാല് ദിവസമായി മഴയില്ലെന്ന് പറഞ്ഞിട്ടും കാലാവസ്ഥ അനുകൂലമല്ലെന്ന് എങ്ങനെയാണ് ഒരു ഉപമുഖ്യമന്ത്രി പറഞ്ഞതെന്ന് മനസ്സിലാകുന്നില്ല. നാല് നോട്ടായാൽ സേനയെ ഇറക്കാമെന്നാണ് ആദ്യം പറഞ്ഞത്. ഇപ്പോൾ പറയുന്നു രണ്ട് നോട്ട് ആയാലേ തിരച്ചിൽ ആരംഭിക്കാനാകൂ എന്ന്. വൈരുദ്ധ്യമായ കാര്യങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പരസ്പരം യാതൊരു ഏകോപനവും ഇല്ല, ജിതിൻ കുറ്റപ്പെടുത്തി. അർജുനായി രക്ഷാദൗത്യം തുടരുന്നതിൽ പ്രതിസന്ധി ഉണ്ടെന്നാണ് ശിവകുമാർ പറഞ്ഞിരുന്നത്. ഗംഗാവലി പുഴയിലെ അടിയൊഴുക്ക് വെല്ലുവിളിയാണെന്നും കർണാടക ഉപമുഖ്യമന്ത്രി കൂടിയായ ശിവകുമാർ പറഞ്ഞിരുന്നു. അർജുനെ കണ്ടെത്താൻ എല്ലാ ശ്രമങ്ങളും നടത്തി. പ്രതികൂല സാഹചര്യങ്ങളാണെങ്കിലും ദൗത്യം അവസാനിപ്പിക്കില്ലെന്നും തിരച്ചിൽ തുടരുമെന്നും പറഞ്ഞിരുന്നതാണ്.
ഗംഗാവലി പുഴയിലെ ഒഴുക്ക് കുറയുന്നത് അനുസരിച്ച് പുഴയിൽ ഇറങ്ങി പരിശോധിക്കുമെന്നാണ് ജില്ലാ ഭരണകൂടം പറഞ്ഞിരുന്നത്. പുഴയിലെ ഒഴുക്കിന്റെ അളവ് എല്ലാ ദിവസവും പരിശോധിക്കുന്നുണ്ട്. അഞ്ച് നോട്ടിക്കൽ മൈലിന് മുകളിലാണ് നിലവിൽ പുഴയിലെ ഒഴുക്ക്. ഈ സാഹചര്യത്തിൽ പുഴയിൽ ഡൈവ് ചെയ്യാനോ ഡ്രഡ്ജ് ചെയ്യാനോ സാധിക്കില്ല. അതുകൊണ്ട് പുഴയിലെ ഒഴുക്ക് കുറയുന്നതിന് അനുസരിച്ചായിരിക്കും പരിശോധന നടത്തുകയെന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ വാദം. അർജുൻ ഉൾപ്പെടെയുള്ളവർക്കായി ഷിരൂരിലെ തിരച്ചിൽ ദൗത്യം തുടരണമെന്നാണ് കർണാടക ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി തിരച്ചിൽ തുടരണമെന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. Chief justice N V Anjaria, justice K V Anand എന്നിവർ ഉൾപ്പെടെ എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റേതായിരുന്നു ഇത് സംബന്ധിച്ച ഉത്തരവ്. പ്രതികൂല കാലാവസ്ഥ മൂലം ദൗത്യം താൽക്കാലികമായി നിർത്തിയെന്ന് കർണാടക സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. തിരച്ചിൽ ദൗത്യം വൈകാതെ പുനരാരംഭിക്കുമെന്നും കർണാടക സർക്കാർ ഹൈക്കോടതിയിൽ പറഞ്ഞിരുന്നു. ഇതിനിടെയാണ് അർജുനെ കണ്ടെത്താൻ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നും അർജുന്റെ കുടുംബത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ രേഖാമൂലം ഉറപ്പ് നൽകുന്നത്. ആ വാക്കും ഉറപ്പും ഒക്കെ ഇപ്പോൾ വൃഥാവിലായിരിക്കുകയാണ്. എല്ലാവരും അർജുന്റെ കുടുംബത്തെ കൈയൊഴിഞ്ഞു.